ശ്രീ സുഭാഷ് ചേർത്തലയുടെ അമ്മ എന്ന കവിതയിൽ നിന്നും എടുത്തിരിക്കുന്ന ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീയൂഴിയിൽ. അച്ഛൻ മറഞ്ഞോരു കാലം മുതൽക്കമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാടൂരി മണ്ണിൽ പകുത്തെടുത്ത് മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞു പോയി. അച്ഛന്റെ ആത്മാവുറങ്ങുന്ന മണ്ണിലെ അന്തിത്തിരി കൺ തുറന്നതില്ല. ഉള്ളം തുളുമ്പുന്നോരോർമ്മതൻ നോവിന്റെ ആഴം പെരുകി ചിതയെരിച്ചു. ദുശകുനം പോലെ അമ്മയെ കണ്ടൊരാ മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊഴിഞ്ഞമ്മ നീറി നിന്നു. ചെല്ലക്കഥകൾ നുകർന്നു രസിച്ചൊരാ പേരക്കിടാവോട് വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താം. കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ. അന്യയായി അമ്മൂമ്മ നൊന്തു നിൽക്കേ ഉള്ളം വിതുമ്പിയോ കുഞ്ഞിൻ മനം. നിർമ്മല ബാല്യമേ നിന്നിൽ പക നട്ടൊരച്ഛനും അമ്മയും എന്തു നേടി? മക്കളെ ഓർക്കുക, തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂഴുന്ന താപമായി തീരുമീ മാതൃശാപം. ആരോ വിലയിട്ടൊരാ നാലു കെട്ടിന്റെ നോവ് പോലമ്മ പകച്ചു നിന്നു. പോകാനിടമില്ല എന്നൊരു ദുഃഖമല്ലമ്മതൻ നെഞ്ചിൽ തിളച്ചതപ്പോൾ. മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾക്കായി ഓടിത്തളർന്നോരു അച്ഛന്റെ രൂപമാണമ്മയെ വന്നു പൊതിഞ്ഞതപ്പോൾ. അച്ഛനുണ്ടായിരുന്നെങ്കിലെന്നായമ്മ ഉള്ളം തവിച്ചു കൊതിച്ചു പോയി. അച്ഛൻ മറഞ്ഞതിൽ പിന്നെ ഈ അമ്മയെ എന്തേ കിടാങ്ങൾ മറന്നുപോയി. നേരമില്ലമ്മയെ നോക്കുവാൻ.
വരുവാനെന്നല്ല മക്കളും ഒന്നായി പറഞ്ഞെങ്കിലും നാൽവരില്ലാരെങ്കിലും വന്നു കൈപിടിച്ചൊപ്പം നടത്തുമെ ആശിച്ചു പോയി. ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി വഴിയിൽ മറഞ്ഞൊര അച്ഛന്റെ ഓർമ്മയിലമ്മ പിടഞ്ഞു വീഴേ. കൈപിടിച്ചാരു നടത്തിയ അമ്മയെ ശരണാലയത്തിൻ കവാടം വരെ. ഏകയായി തീർന്നൊരി അമ്മ തൻ നെഞ്ചിലെ തീയൊന്നണയുവാൻ ഒരു വട്ടമെങ്കിലും പോരുമോ മക്കൾ ഈ വഴിയേ. പ്രതിക്രിയയായി വന്നു കൂട്ടിയാലും തീരുമോ മക്കളെ നിങ്ങളെ പോറ്റിയ പെറ്റ വയറിന്റെ തീരാക്കടം, പെറ്റ വയറിന്റെ തീരാക്കടം. നന്ദി.